ഹലോ, വിൻറ്റേജ് തീം കേക്ക് ചെയ്ത് ചെയ്ത് കുഴഞ്ഞു കേട്ടോ. കാരണം അതിനൊരു മാറ്റം വരുന്നില്ല. എല്ലാവരും വിൻറ്റേജ് തീമിലാണ് പിടിക്കുന്നത്. റെഡായിരുന്നു ആദ്യം, ഇപ്പോൾ പിന്നെ അതിനകത്ത് മാറ്റം വന്ന് ബ്ലാക്കൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് ചെറുതായിട്ട് ഗോൾഡൻ കളറൊക്കെ വരുന്നുണ്ട്. എന്നാലും കൂടുതലും റെഡാണ് വരുന്നത്. നമുക്ക് ഒരു മാറ്റി പിടിക്കാൻ അവസരം തരുന്നില്ല. പിന്നെ ഞാൻ ചിലരോട് അങ്ങോട്ട് ചോദിച്ചാലും അവർ പറയും വേണ്ട, റെഡാണെങ്കിൽ റെഡ്, ബ്ലാക്ക് അങ്ങനെ പറയാറുണ്ട്. കാരണം അവർക്കൊരു ഇഷ്ടം. കുട്ടികളാദ്യം പിൻട്രസ്റ്റ് കേക്കെന്ന് പറഞ്ഞാണ് വരിക. പിന്നെ നമ്മളത് വിൻറ്റേജ് തീം അത് പറഞ്ഞ് ഇതാക്കി കൊടുക്കുന്നത്. പിൻട്രസ്റ്റിലാണല്ലോ ഇത് കിടന്ന് കറങ്ങിയത്. ഇത് എന്റെ ഒരു കസിന്റെ മോടെ കൂട്ടുകാരിക്ക് വേണ്ടിയാണ്. അപ്പം ഓച്ചിറയിലാണ് ഇത് സാധനം എത്തിക്കേണ്ടത്. മോള് ട്യൂഷന് പോയതുകൊണ്ട് എനിക്ക് കേക്ക് കൊണ്ടുപോകാൻ ആളില്ലാത്തതുകൊണ്ട് കസിന്റെ മോളെ സെൻറ്റ് മേരീസിലാണ് അവൾ പഠിക്കുന്നത്, അവിടെ പോയി അവളെ വിളിച്ചുകൊണ്ട് വന്നാണ് ഞങ്ങൾ രണ്ടും കൂടെ കേക്കും കൊണ്ട് പോയത്. ഫസ്റ്റ് ടൈമിൽ അവൾ കേക്ക് ആദ്യമായിട്ട് പിടിച്ചു. പക്ഷേ കേക്കിന് ചെറിയൊരു ചെറിയ സംഭവിച്ചു നമ്മൾ പറ അവർ പറഞ്ഞു. പക്ഷെ നമുക്ക് വേറെ മാർഗ്ഗമില്ല. പക്ഷേ ഇവിടെ നിന്ന് കൊണ്ടുപോയപ്പോൾ കുഴപ്പമൊന്നുമില്ല, കാരണം റോഡും വളരെ മോശമായിരുന്നു. പിന്നെ ഒരു half K G Spanish delight കേക്കായിരുന്നു. അത് നമുക്ക് കസ്റ്റമൈസ് ആയിരുന്നു, സൈറ്റിൽ നിന്ന് വന്ന ഓർഡർ ആയിരുന്നു. ഇതൊക്കെയായിരുന്നു കേക്കിന്റെ ഫൈനൽ ലുക്ക്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching.